സ്വാഗതം ചെയ്യുന്നു. ധാരാളം പേരിത് കാണുന്നു എന്നോർക്കുന്ന ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. എന്നും യൂട്യൂബിലൂടെ അഞ്ച് മണിക്ക് വീഡിയോസ് Revival Today Media upload ചെയ്യുന്നുണ്ട്. അതുപോലെ സഭയുടെ പ്രത്യേകിച്ച് വെള്ളി ഞായറുള്ള ശുശ്രൂഷകൾ, ഇതൊരു കോമൺ മോട്ടിവേറ്റ് ചെയ്യുന്ന എല്ലാ എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു സന്ദേശമാണ്. ഞാൻ Shaji Patrick. ഇത് നിങ്ങളിത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല. ഇന്നത്തെ ഈ ചെറിയ സന്ദേശം നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നാം പലപ്പോഴും മാനുഷികമായി നാം പ്രതികരിക്കുന്നത് ചില സാഹചര്യങ്ങളിൽ നമ്മൾ പെട്ടെന്നങ്ങ് തളർന്നു പോവുകയാണ്. ആരും നമുക്കില്ല എന്നുള്ളൊരു തോന്നൽ തീർച്ചയായിട്ടും ഞാൻ പറയാം, മനുഷ്യരിൽ നിന്ന് അങ്ങനെ ഉണ്ടാകും. അങ്ങനൊരു അനുഭവത്തിലൂടെ ആരെങ്കിലും കടന്നു പോകുന്നെങ്കിൽ ഈ കഥ, ഈ ഒരു കാര്യം നിങ്ങളെ ശക്തിപ്പെടുത്തും. എല്ലാവരുടെയും ജീവിതത്തിൽ, എൻ്റെ ജീവിതത്തിലും ആരും നമുക്കില്ല, അല്ലെ എല്ലാവരും കാണും, ആരും നമ്മളെ ഉപേക്ഷിക്കുന്നുള്ള അർത്ഥമല്ല, പക്ഷെ അവരാരും നമുക്ക് പ്രയോജനപ്പെടത്തില്ല എന്ന് ചിന്തിക്കുന്നൊരു ഘട്ടത്തിലൂടെ എല്ലാവരും കടന്നു പോകും. എത്ര നിരീശ്വരവാദം പറയുന്നവർ അന്നേരമാണ് അവർ അവർ ശ്രദ്ധിക്കുന്നത്, ആരാണെന്നെ സഹായിക്കാൻ. ഒരിക്കലൊരു ഫ്ലൈറ്റിൽ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഘട്ടങ്ങളിൽ ശ്രദ്ധിച്ചോണം നിങ്ങൾ, ഞാൻ ആ സംഭവത്തെക്കാൾ ഉപരി അതിനകത്തോട്ടൊരു സന്ദേശമുണ്ട്, നിങ്ങളത് ശ്രദ്ധിച്ചാൽ മതി. പലരും പറയുമ്പോൾ വ്യത്യസ്തമായിട്ടായിരിക്കും, പലരുടെ അനുഭവങ്ങളിലൂടെ ആയിരിക്കും പറയുന്നത്. പക്ഷേ ഞാൻ ആ കഥ പറയുകയല്ല, അതിനകത്തു നിന്നൊരു ഒരു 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 കീവേഡ്, ഒരു സന്ദേശം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുകയാണ്. അപ്പം ഇങ്ങനെ ഈ ഫ്ലൈറ്റ് വരുന്ന ഘട്ടത്തിൽ ഇത് പെട്ടെന്ന് എന്തോ ഒരു പ്രയാസം. അപ്പം ഇത് അപ്പോഴത്തേക്ക് അനൗൺസ്മെൻ്റൊക്കെ വരുന്നു, ചെറിയ കാര്യങ്ങളുണ്ട്, എല്ലാവരും പ്രാർത്ഥിക്കാൻ അല്ലെങ്കിൽ എന്തുവാ ഒരു കരുതലോടിരിക്കാനായിട്ട് പറഞ്ഞു. ശകലം കഴിയുമ്പോൾ ഊഞ്ഞാൽ കൂടി ഇത് ആടുക. നമുക്കറിയാം, ഒരു എന്തോ ചിലപ്പം ഫ്യൂവലിൻ്റെ പ്രശ്നം അല്ലെ മറ്റെന്തെങ്കിലും എൻജിൻ കംപ്ലൈൻ്റ് ആയിരിക്കാം, അവർ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഇരുന്നപ്പോൾ എല്ലാവരും അവരോടുള്ള വിശ്വാസമുണ്ടല്ലോ, അവർ പ്രാർത്ഥിക്കാൻ തുടങ്ങി. കാരണം ആ സന്ദർഭത്തിൽ എത്ര നിരീശ്വരവാദം പറയുന്നവരും പ്രാർത്ഥിക്കും, കാരണം അത്രയും ഇതായിട്ട് കാണുന്ന ഒരു സന്ദർഭമാണല്ലോ. പെട്ടെന്ന് അവർ വാച്ച് ചെയ്യുമ്പോൾ ഒരു കുഞ്ഞ്, ഒരു പെൺകുഞ്ഞാണോ ആൺകുഞ്ഞാണോ എനിവേ ഒരു കുഞ്ഞ് ഇങ്ങനെ ഇരുന്ന് അതിങ്ങനെ ഹെഡ്ഫോണൊക്കെ വെച്ച് അതിങ്ങനെ പാട്ട് കേട്ട് പെട്ടെന്ന് അവർ ചോദിക്കുകയാണ്, കുഞ്ഞെ നീ ആരാ, എന്തോ നീ എന്താ ഇങ്ങനെ അലക്ഷ്യമായിട്ടിരിക്കുന്നു, അവസ്ഥ കണ്ടില്ലേ? അപ്പോൾ ചെറിയൊരു സ്മൈലിങ് മാത്രമാണ് കുഞ്ഞിൻ്റെ മുഖത്ത്, ചെറിയ സ്മൈലിങ്.
അപ്പം ഇവർ ഇത് കഴിഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ വലിയൊരു എന്തോ അതിന് പറയുന്ന ഒരു ഒരു കോംപ്ലി ഒരു പ്രശ്നം ഉണ്ടായതിന് ശേഷം പെട്ടെന്നൊരു കാം, ഒരു ശാന്തതയുണ്ടായി. എല്ലാവരും നെടുവീർപ്പിട്ട് അയ്യോ ദൈവമേ. അപ്പോഴത്തേക്ക് അനൗൺസ്മെൻറ്റ് വരുന്നു, ഇനി വീണ്ടും നിങ്ങൾ സീറ്റ് ബെൽറ്റൊക്കെ അഴിച്ചോ, മറ്റു കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ സന്ദർഭത്തിൽ ഈ എല്ലാവരും കൂട്ടം ഈ കുഞ്ഞിൻ്റെ അടുത്ത് കൂടി. ഈ കുഞ്ഞിനടുത്ത് കൂടിയിട്ട് ചോദിച്ചു, നീ ആരാ, എന്തോ ഏതാ കുഞ്ഞ്, നിനക്ക് ഇത്രയും സംഭവം, നീ എന്ത് തീരെ കുഞ്ഞായിരിക്കത്തില്ല, നമുക്കറിയാം ടീനേജ് ആ ലെവലായിരിക്കാം, അല്ലെങ്കിൽ അതിലും കുറച്ചുകൂടെ. അപ്പം ഈ കുട്ടി പറഞ്ഞൊരു വാക്കാണ്, എൻ്റെ ഡാഡിയാണ് പൈലറ്റ്. നമ്മൾ പ്രാവശ്യം കേട്ടിട്ടുള്ളതായിരിക്കും, അതിൽ നിന്നൊരു സന്ദേശം തരാൻ വേണ്ടി. എൻ്റെ ഡാഡിയാണ് പൈലറ്റ്, എൻ്റെ ഡാഡിക്കറിയാം എങ്ങനെയാണിത് ലാൻഡ് ചെയ്യേണ്ടത്, എങ്ങനെയാണെന്നറിയാം. കാരണം ആ കുഞ്ഞിന് ആ മാ പിതാവിലുള്ള അതിയായ കോൺഫിഡൻസാണ്. ഡാഡിക്ക് he never fails, ഒരിക്കലും പരാജയപ്പെടത്തില്ല. എന്നെ കേൾക്കുന്നവരെ, നിങ്ങൾ ആര് വിഭാഗമായിക്കോട്ടെ എന്തുമായിക്കോട്ടെ, ഞാനിതിനോട് പറയുവാണ്, ദൈവത്തിൽ, അതായത് എന്നെ ദൈവം കൈവിടുകയില്ല. ഇത് ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം, യേശു അമരത്ത് കിടന്നുറങ്ങുക, ശിഷ്യന്മാര് പടക് വലിയൊരു സ്റ്റോം, കാറ്റ്, കോള്, തിരമാല, കട ഭയങ്കര പ്രക്ഷുബ്ധമായത്. ഇത് കിടന്ന് മറിയുമ്പോഴും കർത്താവ് ഇങ്ങനെ കിടക്കുക. അപ്പം കർത്താവ് എന്താണെന്ന് പറയുക, ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. ഇവരെന്തെങ്കിലും ചെയ്യണം, ഇവർ വിശ്വസിക്കണം. ഇവർ കർത്താവിനെ ഇങ്ങനെ പിടിച്ച് കുലുക്കി കുലുക്കി, ഞങ്ങൾ are you not bother about that we are perishing, ഞങ്ങൾ നശിക്കുന്നതിനൊക്കെ വിചാരമൊന്നുമില്ലേ? യേശു ചോദിക്കുന്ന ആദ്യത്തെ ഒരു ചോദ്യമാണ്, വേർ is your faith, നിങ്ങളുടെ വിശ്വാസം എന്ത്? ഈ കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം. ഈ കുഞ്ഞുങ്ങളിൽ ഭയങ്കര പ്രായമുള്ളവരൊക്കെ നമ്മൾ പ്രത്യേകിച്ച് വിശ്വാസികളെന്ന് പറയുമ്പോൾ കുറേ കഴിഞ്ഞൊരു മൂത്ത് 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 ഈ പിന്നെ അങ്ങ് അവിശ്വാസമായിട്ട് മാറും. ഇതെല്ലാം കണ്ടും ഇവരെ മനസ്സങ്ങ് കഠിനമാകും. അത് അതേസമയം പുതിയതായിട്ട് വരുന്ന ബിലീവേഴ്സ് എന്ന് പെട്ടെന്ന് സ്വീകരിക്കും. മറ്റവരന്ന് ആ അത് നമുക്ക് അവരുടെ മനസ്സ് തന്നെ ഒന്നും നടക്കത്തില്ലെന്നോ, അല്ലെങ്കിൽ അത് കള്ളമോ, അല്ലെങ്കിൽ ഇവരതിനെ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കുഞ്ഞുങ്ങളെ ശ്രദ്ധിച്ചോണം. അതാണ് തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകാൻ പറഞ്ഞത്. ഒരിക്കലും ഒരു പ്രാർത്ഥന കൂട്ടത്തിന് എല്ലാവരും മഴയ്ക്ക് പ്രാർത്ഥിക്കും. മഴയ്ക്ക് എന്നും വരുന്നു, മഴയ്ക്ക് പ്രാർത്ഥിക്കാൻ പോകും. ഒരു ദിവസം കുഞ്ഞൊരു ഒരു കൊച്ചു കുഞ്ഞ് കുടയും കൊണ്ടുവന്നു. അപ്പോൾ എല്ലാവരും എന്നെ കളിയാക്കി, എന്താ ഇപ്പോൾ ഈ സമയത്ത് കുട? കുഞ്ഞു, നിങ്ങളെന്നും പ്രാർത്ഥിക്കില്ലേ മഴ മഴ എന്ന്. ഇന്ന് യേശുപ്പച്ചൻ മഴ പെയ്യിക്കാന്ന് പറഞ്ഞു. അന്ന് മഴ പെയ്തെന്നാണ് പറയുന്നത്. പിള്ളേരുടെ അതാണ് ഈ വിശ്വാസം എന്ന് പറയുന്നുണ്ടല്ലോ. ശിശുക്കളെ പോലെ പറഞ്ഞാൽ ബുദ്ധി ലോജിക്കിൽ ഒരാൾക്ക് ഈ ദൈവവചനമോ കാര്യങ്ങളോ വിശ്വസിക്കാൻ ഒക്കത്തില്ല. അതാണ് ശിശുക്കൾക്കും മുല കുടിക്കുന്നവർക്കും ഇത് വെളിപ്പെടുത്തി, ജ്ഞാനികൾക്കും വിവേകികൾക്കും ഇത് മറഞ്ഞിരിക്കുക. ഇതിനെ ഒരു അന്വേഷണ ബുദ്ധിയോട് നോക്കുന്നൊരുത്തൻ ഒരിക്കലും ദൈവം ഇത് വെളിപ്പെടുത്തത്തില്ല. കർത്താവ് എനിക്കിതൊന്നും അറിയത്തില്ല, എനിക്കൊന്ന് മനസ്സിലാക്കത്താന്ന് പറയാമെങ്കിൽ വെളിപ്പെടുത്തും. ഞാൻ എന്തോ പറഞ്ഞു വന്നത് ഈ സന്ദേശം ഞാനിവിടെ കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറയുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ആ ഞാൻ എൻ്റെ ഭവനത്തിൽ എൻ്റെ കാര്യം ദൈവം നോക്കിക്കൊള്ളും.
അതെ, ദൈവം എന്നെ കൈവിടത്തില്ല, പ്രവർത്തിക്കും. ഇന്നലെ ഒരു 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 വേളക്കാരൻ്റെ സാക്ഷ്യം, കുഞ്ഞുങ്ങൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അയാളൊരു പ്രാർത്ഥിക്കുന്നൊരു മനുഷ്യനാണ്. അപ്പം ഭാര്യ പറഞ്ഞു, കുഞ്ഞുങ്ങളെ ഡിസ്ചാർജ് ചെയ്യാൻ നമ്മുടെ പൈസയില്ല. കാരണം ആ അദ്ദേഹം പറഞ്ഞു, ഞാൻ അദ്ദേഹത്തെ എൻ്റെ യജമാനനെ സേവിക്കുന്ന ആളാണ്, എൻ്റെ യജമാനൻ എൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊള്ളും. ഒടുവിൽ എന്ത് ചെയ്യുന്നറിയോ, പിറ്റേ ദിവസം ആ ഹോസ്പിറ്റലുകാർക്ക് അവരുടെ ബാക്ക്ഗ്രൗണ്ടൊന്നും പറയത്തില്ല. അവർ ഇവർക്ക് പറയുകയാണ്, നിങ്ങളുടെ കുഞ്ഞിനെ ഡിസ്ചാർജ് ചെയ്തിരിക്കും, നിങ്ങൾ ബില്ല് പേ ചെയ്യേണ്ട. ഇതാ അത് അത് ഭയങ്കരമായ ഫെയ്ത്താണ്. അപ്പോൾ അതുപോലെ നിങ്ങൾ ആ കുഞ്ഞ് ഊഞ്ഞാലാടുന്ന പോലെ ആ ഫ്ലൈറ്റ് ആടുമ്പോൾ ഈ കുഞ്ഞിൻ്റെ അകത്തൊരു വിശ്വാസം എന്താണെന്ന് ചോദിച്ചാൽ നത്തിങ് will happen. അതായത് ഇൻ ഇൻ ഈവിൾ വേ, അതായത് ഒരിക്കലും തെറ്റായ വഴിയിൽ റോങ് വേ ഒന്നും സംഭവിക്കത്തില്ല. അങ്ങനെ ഡാഡി, ആ അപ്പനുള്ള ദൈവത്തിലുള്ളൊരു വിശ്വാസം, ഇതെന്നെ കവിയത്തില്ല, ഈ വെള്ളം എന്നെ കവിയത്തില്ല, ഈ തീ എന്നെ ദഹിപ്പിക്കത്തില്ല, ഇതെൻ്റെ തകർച്ചക്കല്ല, ഇതെൻ്റെ പരാജയത്തിനല്ല. കൊലോസ്യരിൽ പൗലോസുണ്ട്, അദ്ദേഹം കാരാഗ്രഹത്തിൽ കാണുമ്പോൾ I know it will turn out for my goodness. ഇത് തിരിയും, നിങ്ങൾ കടന്നു പോകുന്ന ഈ പ്രശ്നം തിരിയും കുഞ്ഞുങ്ങളെ. നിങ്ങൾക്കിത് അനുഗ്രഹമാണ്. നിങ്ങൾ നിങ്ങളിന്ന് ആ അവസ്ഥയെ കടക്കുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഒരു പേരുണ്ടോ, നീ കടപാരല്ലേ, നിങ്ങളെക്കുറിച്ച് നിന്ദിതർ അല്ലെ, തകർന്നവർ, പരാജിതർ, ജയിക്കാത്തവർ. പക്ഷെ തിരിയും കാര്യങ്ങൾ. അതിന് നടുവിൽ നിങ്ങൾ ആരെ ആശ്രയിച്ചിരിക്കുന്നു? ആ ദൈവത്തിലുള്ള അതിശക്തമായ ഒരു വിശ്വാസം, കൈവിടുകയല്ലെന്ന് പറഞ്ഞാൽ His everlasting promise, I never leave you nor leave you nor forsake you. ഞാൻ നിന്നെ ഒരു നാൾ കൈവിടൽ ഉപേക്ഷിക്കില്ല. അങ്ങനെ നമുക്ക് ഈ ആണ്ടിൻ്റെ ആരംഭങ്ങളിൽ തന്നെ അങ്ങനെ ഒന്ന് മൂവ് ചെയ്താലോ? നമ്മൾ ഒത്തിരി പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, ഒത്തിരി കാര്യങ്ങളല്ല കുഞ്ഞുങ്ങളെ. ഞാൻ പലപ്പോഴും ദൈവത്തോട് ചിന്തിക്കും, ദൈവമേ എനിക്ക് ആ ഒരു ഫെയ്ത്ത്, കണ്ണടച്ച് അന്ധമായി അങ്ങേ വിശ്വസിപ്പാൻ, അങ്ങ് അങ്ങ് കൈവിടത്തില്ലെന്നുള്ളൊരു വിശ്വാസം. അതുകൊണ്ട് ഈ ചെറിയ സന്ദേശം ഞാൻ നിർത്തുകയാണ്. എന്താ നീയൊന്നും അനങ്ങാഞ്ഞേ, നീ എന്താ പ്രാർത്ഥിക്കാഞ്ഞേ, ഞങ്ങളെല്ലാം ഞങ്ങളുടെ ദൈവങ്ങളെ. My daddy, I know my daddy, I know my daddy is able to take off right way. ആ അദ്ദേഹം അദ്ദേഹം അതിന് ശക്തനാണ്. ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് വിഷയങ്ങളെ നിങ്ങളൊന്ന് കൊടുത്തൊന്ന് റെസ്റ്റ് ചെയ്യോ. നിങ്ങളാ ഭാരം ഒത്തിരി എടുത്തുകൊണ്ട് വെറുതെ മനസ്സിന് ഭാരം കൊടുത്ത് വെറുതെ നിങ്ങൾ ആകുലതയപ്പെട്ടു പോകുന്നതിന് പകരം നിങ്ങൾ റെസ്റ്റ് ചെയ്യും. നിങ്ങൾ റെസ്റ്റ് ചെയ്യുമ്പോൾ ഞാൻ പറയട്ടെ, ദൈവം പ്രവർത്തിക്കും. നിങ്ങൾ വിശ്രമിക്കുമ്പോൾ ദൈവം പ്രവർത്തിക്കും. കർത്താവ് എന്നിട്ട് ഇങ്ങനെ അതിനിടയ്ക്ക് വിശ്വാസന വാക്കുകൂടെ പറയണം, എനിക്കറിയാം, എനിക്കറിയാം കർത്താവ് എനിക്ക് വേണ്ടി. അതുകൊണ്ട് ഈ പ്രപഞ്ചത്തെ നിർമ്മിച്ച ദൈവത്തിന്, ആ പൈലറ്റിന്, പ്രപഞ്ചശില്പിക്ക് എങ്ങനെയാണ് നിൻ്റെ പ്രശ്നം ഹാൻഡിൽ ചെയ്യേണ്ടതെന്ന് അറിയാം. God bless you.